Mallika Sarabhai ഭാരതത്തിന്റെ ശാസ്ത്രീയ നൃത്തങ്ങളെ ലോകത്തിന് മുന്നിൽ എത്തിച്ച പ്രതിഭയായ മൃണാളിനി സാരാഭായിയുടെ മകൾ, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ രംഗത്തിന്റെ പിതാവ് ആയ വിക്രം സാരാഭായിയുടെ മകൾ, സ്വാതന്ത്ര്യ സമര സേനാനിയും INA പ്രവർത്തകയുമായ ലക്ഷ്മിയുടെ, ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ സഹോദരി പുത്രി മല്ലിക സാരാഭായിയെ സാമൂഹിക പ്രതിബദ്ധതയും അർപ്പണബോധവും സത്യസന്ധതയും ആരും തന്നെ പഠിപ്പിക്കേണ്ടതില്ല. ഇതെല്ലാം തന്നെ അവരുടെ രക്തത്തിലുള്ളതാണ്. ഒരു നർത്തകി മാത്രമല്ല Mallika Sarabhai, സാമൂഹ്യ പ്രവർത്തക കൂടിയാണ്, ആക്ടിവിസ്റ്റാണ്. ഏതെങ്കിലും ഒരു വിശേഷണത്തിൽ ഒതുങ്ങി നിൽക്കുന്ന വ്യക്തിത്വമല്ല മല്ലിക സാരാഭായിയുടേത്. നൃത്തരൂപം, നൃത്തത്തിന്റെ ഭാഷ കൊണ്ട് സമകാലിക സാമൂഹിക വിഷയവുമായി നിരന്തരം സംവദിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്, ഒരു ആക്ടിവിസ്റ്റ് കൂടിയാണ് Mallika Sarabhai. 2009 മാർച്ചിലെ ലോക്സഭാ ഇലക്ഷനിൽ LK അദ്വാനിയുടെ പ്രതിയോഗിയായി അവർ കണ്ടസ്റ്റ് ചെയ്തിട്ടുണ്ട്, മത്സരിച്ചിട്ടുണ്ട്. വെറുപ്പിന്റെ രാഷ്ട്രീയത്തോടുള്ള തന്റെ സത്യാഗ്രഹമാണ് ഈ മത്സരമെന്നാണെന്ന് അവർ പറഞ്ഞത്. മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളുടെ കൂടെയൊന്നും അവർ ചേർന്ന് നിന്നല്ല മത്സരത്തെ നേരിട്ടത്. അവർ സ്വതന്ത്രമായി തന്നെയാണ് നിന്നത്. ഒറ്റയ്ക്ക് തന്നെ നിന്ന് പോരാടുക തന്നെ ചെയ്തിട്ടുണ്ട്. മല്ലികയ്ക്ക് അതിനുള്ള ആർജവമുണ്ട്. അതിന്റെ പരിണിത ഫലങ്ങളെ അഭിമുഖീകരിക്കാൻ നല്ല ധൈര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ Mallika Sarabhai സത്യവിരുദ്ധതയ്ക്കും ഗുണനിലവാരത്തിലുമൊന്നും യാതൊരു വക രാജിയും ആവില്ല. അങ്ങനെ ഒരു കോംപ്രമൈസ് മല്ലിക സാരാഭായിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അല്ലെങ്കിൽ കൽപ്പിത സർവകലാശാല കലാമണ്ഡലത്തിൽ നടക്കുന്ന സമ്പ്രദായമില്ലായ്മ അവരെ തീർത്തും അത്ഭുതപ്പെടുത്തി. അവർ ശരിക്കും ഇടതിൻ്റെ പക്ഷത്ത് നിന്ന് ചിന്തിക്കുന്നതാണ്. എപ്പോഴും സത്യത്തിൻ്റെ പക്ഷം, ഇടതുപക്ഷം എന്ന സത്യത്തിൻ്റെ പക്ഷം എന്നാണല്ലോ നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. ആ സത്യവിരുദ്ധത കാണുമ്പോൾ അവർ അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്തു. അവർക്കൊരുപാട് നഷ്ടങ്ങളുണ്ടാവാം, പക്ഷെ അതൊന്നും അവരെ ബാധിക്കുന്നില്ല, അവരതിനെക്കുറിച്ച് ബോധറിയുന്നുമില്ല. സർവകലാശാലയിൽ ഇനി ഇടതായാലും വലതായാലും BJP ആയാലും അവരവരുടെ ആളുകളെ തന്നെ തിരികെ കയറ്റുന്നത്. ആകെക്കൂടിയുള്ളൊരു മാനദണ്ഡം എന്നുള്ളത് അക്കാദമിക് മെറിറ്റൊന്നുമല്ല, എക്സലൻസ് ഒന്നുമല്ല. ആകെക്കൂടിയുള്ള മാനദണ്ഡം എന്നത് പാർട്ടിക്ക് വേണ്ടി വിടുപണി ചെയ്യുക എന്നത് മാത്രമാണ്. അവിടെ ജോലിയിൽ കയറി ഒരു ഡോക്ടറെന്നോ പ്രൊഫസറെന്നോ പിന്നിൽ ചേർത്ത് പാർട്ടിക്ക് വേണ്ടി അവിടെ പോയി രജിസ്റ്ററിൽ സൈൻ ചെയ്ത് കഴിഞ്ഞ് കേരളത്തിലുടനീളം പാർട്ടിക്ക് വേണ്ടി പ്രസംഗിച്ച് നടക്കുക. അത്തരം ഒരു മാനദണ്ഡം മാത്രം, ആ എഗ്രിമെൻ്റ് മാത്രമാണ് അവർക്കുള്ളത്. പാർട്ടിയുടെ മുഖം മിനുക്കാനായി കച്ച കെട്ടി ഇറങ്ങണം എന്ന് മാത്രമാണ് ആകെയുള്ള ക്രൈറ്റീരിയ. ഒരുവിധം എല്ലാവരും രാഷ്ട്രീയക്കാരുടെ ഭാര്യമാരോ അനിയന്മാരോ മക്കളോ ഒക്കെ തന്നെയാണ് സർവകലാശാലകളിലെ നിയമിതരായിട്ടിരിക്കുന്നത്. അവിടെ നിലവാരമില്ലാത്ത ജീവനക്കാരെ കണ്ട് Mallika Sarabhai ഞെട്ടിയതിൽ അത്ഭുതമൊന്നുമില്ല. അത്രയ്ക്കും രാഷ്ട്രീയ അതിപ്രസരമുള്ള സ്ഥലങ്ങളാണ് സർവകലാശാലകളെല്ലാം തന്നെ. അവിടെ അക്കാദമിക് കാര്യങ്ങളിൽ നൈപുണ്യമൊന്നും തന്നെ വേണ്ട. അത് ഹയർ എഡ്യൂക്കേഷൻ്റെ അവസ്ഥ ഇങ്ങനെ. പക്ഷേ ഹയർ സെക്കൻഡറി തലത്തിലുള്ള വിദ്യാലയങ്ങളിലെ സ്കൂൾ തലത്തിലും കാശുള്ളവൻ മാത്രം തന്നെയാണ് കേരളത്തിൽ അധ്യാപകരാകുന്നുള്ളൂ എന്നുള്ളത് വേറെ വസ്തുത. മിക്കവാറും എയ്ഡഡ് സ്കൂളാണ്, അവിടെ പണച്ചാക്കുകളാണ് അധ്യാപന വൃത്തിക്ക് വരുന്നതും. Mallika Sarabhai അത് വിളിച്ചു പറഞ്ഞു. അത് വലിയ കാര്യമായി. കാരണം ഞാനത് നിരന്തരം പറയുന്നുണ്ട് ഇത്തരം കാര്യങ്ങൾ. അർഹരെ അവഗണിച്ചുകൊണ്ട് ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ എല്ലാവരും സമന്മാരായിരിക്കെ എല്ലാവർക്കും അവസരം കൊടുക്കണമെന്നുണ്ട്. എന്നിട്ട് പോലും അർഹരെ അവഗണിച്ച് അനർഹരെ കുത്തിക്കയറ്റി തിരികെ കയറ്റി വെക്കുന്ന ഒരു രീതി ഇവിടെ ഉണ്ട് എന്ന് സാധാരണക്കാരായ ഞാനൊക്കെ, സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഞാനൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് അവസരം നിഷേധിക്കുന്ന ഒരു രീതിയാണിത് എന്ന്. പക്ഷേ ഞാൻ പറഞ്ഞാൽ ആളുകൾ ശ്രദ്ധിക്കില്ല, വേണ്ട രീതിയിൽ അത് മുഖവിലക്കെടുക്കില്ല. ഇപ്പോൾ Mallika Sarabhai വിളിച്ചു പറഞ്ഞതുകൊണ്ട് ലോകം മുഴുവൻ അത് ചർച്ച ചെയ്യാൻ തുടങ്ങി. രാഷ്ട്രീയ കക്ഷികൾക്ക് തലവേദനയായി. അപ്പോൾ മല്ലിക സാരാഭായിയോട് വലിയൊരു നന്ദിയാണ് എനിക്കൊക്കെ പറയാനുള്ളത്. കാരണം അവരത് പറഞ്ഞല്ലോ, സാധാരണ ആൾക്കാർ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വല്ല പത്മശ്രീയോ പത്മഭൂഷണോ വലിയ ചാൻസലർ പദവിയോ ഒക്കെ കൊടുത്ത രാഷ്ട്രീയ ചാൻസലർ പദവി കൊടുത്ത രാഷ്ട്രീയ കക്ഷിക്കെതിരെയാണ് അവരത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവരുടെ ഓണസ്റ്റി എത്രയുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. അവർ നിലപാടുകളിൽ വെള്ളം ചേർക്കാത്തൊരു വ്യക്തിയാണ് എന്നുള്ളതല്ലേ അത് മനസ്സിലാക്കേണ്ടത്. അവരോട് ഹൃദയത്തിൽ നിന്ന് തന്നെ വളരെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. അവർ ഒരു വൺ ഫൈൻ മോർണിംഗിൽ ഒരു വലിയൊരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചൊന്നും പ്രതീക്ഷിക്കുന്നില്ല, വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും ചെറിയ രീതിയിലെങ്കിലും ഒരു മാറ്റം മല്ലിക സാരാഭായിയുടെ ഇടപെടൽ കൊണ്ടുണ്ടാവുകയാണെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണല്ലോ. അർഹരായിട്ടുള്ളവർക്ക് കുറച്ചെങ്കിലും അവസരം കിട്ടുമല്ലോ. മല്ലിക സാരാഭായിയോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. അവരെപ്പോലുള്ളൊരു നേതാവൊക്കെ ഇപ്പോൾ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ അവരത് ചെയ്യും. അവരെത്രയും ശക്തരാണ്. BJP അന്ന് ആ സമയത്ത് LK അദ്വാനിക്കെതിരെ ഒറ്റയ്ക്ക് കോൺഗ്രസിൻ്റെ പോലും പിന്തുണയില്ലാതെ ഒറ്റയ്ക്ക് സമരം ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ നഷ്ടപ്പെടാൻ വളരെയധികം ഉണ്ടെന്നിരിക്കെ അവരന്ന് അത് ചെയ്തു. ഇന്ന് ചാൻസലർ പദവി കൊടുത്ത രാഷ്ട്രീയ കക്ഷിക്കെതിരായും അവരത് പറയുന്നു എന്നുണ്ടെങ്കിൽ എത്ര കറകളഞ്ഞ വ്യക്തിത്വമാണ് ആ മല്ലിക സാരാഭായിയുടേത് എന്നുള്ളത് ഊഹിക്കാവുന്നേ ഉള്ളൂ. അവർക്കതുണ്ടാവും. കാരണം അത്രയും അർപ്പണബോധമുള്ള ഒരു അച്ഛന്റെയും കലയോടും സംസ്കാരത്തിനോടും സമൂഹത്തോടും അത്രയ്ക്കധികം അർപ്പണബോധമുള്ളൊരു അമ്മയുടെയും ആത്മാഭിമാനമുള്ള ഒരു ആൻറ്റിയുടെയും, അതായത് നിർഭയം ഭാരതത്തിന് വേണ്ടി നിലകൊണ്ട ഒരു കുടുംബാംഗത്തിന്റെയും ചോരയാണല്ലോ അവരുടെ ഞരമ്പിലൂടെ ഒഴുകുന്നത്. അതുകൊണ്ട് മല്ലിക സാരാഭായി പറഞ്ഞു. മല്ലിക സാരാഭായിയോട് വളരെയധികം സ്നേഹവും നന്ദിയും ഇതുവഴി ഞാൻ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.